വ്യത്യാസം പറയാൻ ഈ മണ്ണിൽ ഇടമുണ്ടാകണം. അതെല്ലാവർക്കുമായാലും, അത് കോൺഗ്രസുകാരനായാലും ലീഗുകാരനായാലും പാർട്ടിക്കാരനായാലും എല്ലാവർക്കും. പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റൊരാൾക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സാഹചര്യം. ഇന്നലെ ഞാൻ ചിറ്റാരിപ്പറമ്പിൽ കണ്ണൂരിലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഗ്രാമത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പോയിരുന്നു. ആ ചിറ്റാരിപ്പറമ്പിൽ പോയ സമയത്ത് അവിടുത്തെ കുറെ കോൺഗ്രസിന്റെ സഹോദരന്മാർ എന്നോട് വന്ന് പറഞ്ഞ കാര്യം, ചേച്ചി, ഞങ്ങളൊക്കെ അവരുടെ വലിയ തോതിലുള്ള ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആളുകളാണ്. ആ പ്രദേശത്ത് ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് ഇപ്പോഴും പറയുകയാണ്, ഇപ്പോഴും പറയുകയാണ്. ഈ നാട്ടിൽ ഇത്രയും പുരോഗമനപരമായി നാം ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നിടത്ത് പോലും ആളുകൾക്ക് നിർഭയമായി ജീവിക്കാൻ സാധിക്കാത്ത ഒരു അന്തരീക്ഷം ഉണ്ടാവരുത് എന്ന് തന്നെയാണ് എക്കാലത്തും ഞങ്ങൾ പറയുന്നത്. ഇപ്പോഴും അതുതന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുക എന്നത് ഞങ്ങളുടെ വീട്ടിൽ ആ സമയത്തൊക്കെ സിപിയുടെ കൊലപാതകത്തിന് ശേഷം ഞങ്ങളുടെ വീട്ടിലേക്ക് നിരവധി നിരവധി മനുഷ്യർ വന്നിരുന്നു. കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകൾ എങ്ങനെയാ വന്നതെന്ന് അറിയുമോ? പുലർച്ചെ അഞ്ചു മണിക്ക് വീട്ടിൽ വന്ന ആളുകളുണ്ട്, രാത്രി പത്ത് മണിക്ക് വീട്ടിൽ വന്ന ആളുകളുണ്ട്. കാരണം പകൽ വെളിച്ചത്തിൽ വരുന്ന സമയത്ത് അവിടുത്തെ ആളുകൾ ആരെങ്കിലും തിരിച്ചറിഞ്ഞ് അവിടെ വിവരം കൊടുത്താൽ ഇവർക്ക് പിന്നീട് ആ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാമൂഹ്യ അന്തരീക്ഷം. ആ അന്തരീക്ഷത്തിനെതിരെയാണ് പ്രിയപ്പെട്ടവരെ നാം സംസാരിക്കുന്നത്. അങ്ങനെ പാടില്ല എന്നുള്ളത്. ജനാധിപത്യം എന്ന് പറയുന്നത് വിയോജിക്കാനുള്ള ഇടമുണ്ടാകണമെന്നും വിയോജിപ്പിനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണമെന്ന് പറയുന്നതാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിന് വേണ്ടി കൂടിയാണ് നാം സംസാരിക്കുന്നത്. വ്യത്യാസം പറയാൻ ഈ മണ്ണിൽ ഇടമുണ്ടാകണം. അതെല്ലാവർക്കുമായാലും, അത് കോൺഗ്രസുകാരനായാലും ലീഗുകാരനായാലും പാർട്ടിക്കാരനായാലും എല്ലാവർക്കും. പാർട്ടി ഗ്രാമങ്ങളിൽ മറ്റൊരാൾക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സാഹചര്യം. ഇന്നലെ ഞാൻ ചിറ്റാരിപ്പറമ്പിൽ കണ്ണൂരിലെ പാർട്ടിയുടെ പ്രധാനപ്പെട്ട ഗ്രാമത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ പോയിരുന്നു. ആ ചിറ്റാരിപ്പറമ്പിൽ പോയ സമയത്ത് അവിടുത്തെ കുറെ കോൺഗ്രസിന്റെ സഹോദരന്മാർ എന്നോട് വന്ന് പറഞ്ഞ കാര്യം, ചേച്ചി, ഞങ്ങളൊക്കെ അവരുടെ വലിയ തോതിലുള്ള ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങിയ ആളുകളാണ്. ആ പ്രദേശത്ത് ഒറ്റയ്ക്ക് ഞങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട് എന്ന് ഇപ്പോഴും പറയുകയാണ്, ഇപ്പോഴും പറയുകയാണ്. ഈ നാട്ടിൽ ഇത്രയും പുരോഗമനപരമായി നാം ചിന്തിക്കുന്നു, പ്രവർത്തിക്കുന്നു എന്ന് പറയുന്നിടത്ത് പോലും ആളുകൾക്ക് നിർഭയമായി ജീവിക്കാൻ സാധിക്കാത്ത ഒരു അന്തരീക്ഷം ഉണ്ടാവരുത് എന്ന് തന്നെയാണ് എക്കാലത്തും ഞങ്ങൾ പറയുന്നത്. ഇപ്പോഴും അതുതന്നെയാണ് പറയുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയത്തിനെതിരെ അതിശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുക എന്നത് ഞങ്ങളുടെ വീട്ടിൽ ആ സമയത്തൊക്കെ സിപിയുടെ കൊലപാതകത്തിന് ശേഷം ഞങ്ങളുടെ വീട്ടിലേക്ക് നിരവധി നിരവധി മനുഷ്യർ വന്നിരുന്നു. കണ്ണൂർ ഭാഗങ്ങളിൽ നിന്നൊക്കെ വന്ന ആളുകൾ എങ്ങനെയാ വന്നതെന്ന് അറിയുമോ? പുലർച്ചെ അഞ്ചു മണിക്ക് വീട്ടിൽ വന്ന ആളുകളുണ്ട്, രാത്രി പത്ത് മണിക്ക് വീട്ടിൽ വന്ന ആളുകളുണ്ട്. കാരണം പകൽ വെളിച്ചത്തിൽ വരുന്ന സമയത്ത് അവിടുത്തെ ആളുകൾ ആരെങ്കിലും തിരിച്ചറിഞ്ഞ് അവിടെ വിവരം കൊടുത്താൽ ഇവർക്ക് പിന്നീട് ആ നാട്ടിൽ ജീവിക്കാൻ കഴിയാത്ത സാമൂഹ്യ അന്തരീക്ഷം.
ആ അന്തരീക്ഷത്തിനെതിരെയാണ് പ്രിയപ്പെട്ടവരെ നാം സംസാരിക്കുന്നത്. അങ്ങനെ പാടില്ല എന്നുള്ളത്. ജനാധിപത്യം എന്ന് പറയുന്നത് വിയോജിക്കാനുള്ള ഇടമുണ്ടാകണമെന്നും വിയോജിപ്പിനുള്ള സ്വാതന്ത്ര്യമുണ്ടാകണമെന്ന് പറയുന്നതാണ് ജനാധിപത്യം. ആ ജനാധിപത്യത്തിന് വേണ്ടി കൂടിയാണ് നാം സംസാരിക്കുന്നത്.